പത്തരമാറ്റിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനന്തപുരി തറവാടിൻ്റെ ഫ്രണ്ടിൽ നന്ദുവും അതുപോലെ തന്നെ അച്ഛനും അമ്മയൊക്കെ വന്നിറങ്ങുന്നുണ്ട്. ഓട്ടോയിൽ നന്ദു ഉണ്ടെന്ന് കണ്ടോടുകൂടി തന്നെ അനി മുകളിൽ നിന്ന് ഓടി വന്ന് നോക്കുന്നുണ്ട്. നന്ദുവിനെ കണ്ടതോടുകൂടി തന്നെ മുഖത്ത് നല്ല സന്തോഷം തെളിയുന്നുണ്ടായിരുന്നു. അങ്ങനെ അനി സമാധാനത്തോടെ തിരിഞ്ഞ് നടക്കുമ്പോൾ എല്ലാം കണ്ടുകൊണ്ട് പിന്നിൽ അനാമിക നിൽക്കുന്നുണ്ടാവും. അനാമികയ്ക്കാണെങ്കിൽ കലി വന്നിട്ട് സന്തോഷമായില്ലേടാന്ന് ചോദിക്കും. ആ സന്തോഷമായി, ഞാൻ അവളോട് നേരിട്ട് വിളിച്ച് പറഞ്ഞതാണ് വരണ്ടാന്ന്, എന്നിട്ടും വന്നേക്കണ്, നാണമില്ലാത്തവള്. അവളെന്തിനിങ്ങോട്ട് വരാണ്ടിരിക്കണം? അല്ലെങ്കിൽ തന്നെ അവളുടെ രണ്ട് ചേച്ചിമാരുടെയും വീടാണിത്. പിന്നെ നിന്നേക്കാളും അധികാരമുണ്ട് നയനേട്ടത്തിക്ക് ഈ വീട്ടിൽ. അത് മുത്തച്ഛനും മുത്തശ്ശിയും വല്യച്ഛനും ഒക്കെ തെളിയിച്ചതാണ്. പിന്നെ നീ കിടന്ന് തുള്ളിയിട്ട് ഒരു കാര്യവുമില്ല. നിനക്കിതൊന്നും കാണാൻ പറ്റില്ലെങ്കിൽ നീ താഴത്തേക്ക് വരണ്ട എന്ന് പറഞ്ഞപ്പോൾ നിനക്ക് സൗകര്യമായല്ലോ അവളോട് സംസാരിക്കാനും മിണ്ടാനും അതേന്ന് പറയും. നാണം കെട്ടവൻ, അവളെ മനസ്സിൽ കൊണ്ടു നടക്കണ നിന്നോട് എനിക്ക് വെറുപ്പുണ്ടാന്ന് പറയും. എനിക്ക് പിന്നെ നിന്നോട് ഭയങ്കര സ്നേഹമല്ലേ എന്ന് അനിയൻ തിരിച്ചടിക്കുന്നുണ്ട്. നിനക്ക് എന്നെ ഇഷ്ടമില്ലെങ്കിൽ നീ ഈ വീട്ടിൽ നിന്ന് പൊക്കോടി എന്ന് അനി പറയുമ്പോൾ അപ്പോൾ പിന്നെ നിനക്ക് സൗകര്യമായല്ലോ അവളെ ഇങ്ങോട്ട് കയറ്റി എൻ്റെ സ്ഥാനത്ത് കൊണ്ടിരുത്താലോ എന്ന് പറഞ്ഞപ്പോൾ അത് നീ എന്തിനാ അന്വേഷിക്കണേ, നീ ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളുടെ കാര്യങ്ങളൊന്നും നീ അന്വേഷിക്കണ്ടെന്ന് പറഞ്ഞ് അനി അവിടെ നിന്ന് പോകും. പിന്നെ കാണിക്കുന്നത് നവ്യയും നയനയൊക്കെ ഓടി വരുന്നുണ്ട് അമ്മേരെ അടുത്തേക്ക്. ആദ്യം നയന നയനനെയും നവ്യനെയൊക്കെ അമ്മ കെട്ടിപ്പിടിക്കും. പിന്നീട് ഗോവിന്ദനും മക്കളെ സുഖമാണോന്നൊക്കെ ചോദിക്കും. അതെ അച്ഛാ. മോനെന്തേ മോളെ എന്ന് ചോദിക്കുമ്പോൾ എഴുന്നേറ്റിട്ടില്ല, അല്ല എഴുന്നേറ്റിട്ടുള്ളൂ, ഇന്ന് ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത അറിഞ്ഞിട്ട് പോലും എഴുന്നേറ്റൊന്നുമില്ല എന്നൊക്കെ പറയും. പിന്നീട് അവിടെ ദേവയാനി ഇരിക്കുന്നുണ്ടാവും. ദേവയാനിയോട് സുഖമല്ലേ എന്ന് ചോദിക്കും. കനക ആ കുഴപ്പമൊന്നുമില്ല, ഒരു ഒരു നല്ല മനസ്സുള്ളൊരു പെൺകുട്ടി കരൾ തന്നതുകൊണ്ട് ഇങ്ങനെയൊക്കെ ജീവിച്ചു പോണ് എന്ന് ദേവയാനി പറയുമ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് വിഷമിച്ചൊക്കെ നിൽക്കും. പിന്നീട് പിന്നീട് ഗോവിന്ദൻ നയനോട് ചോദിക്കുന്നുണ്ട്, മോളുടെ അമ്മായിമ്മയ്ക്ക് ഒട്ടും മാറ്റം വന്നിട്ടില്ലേ മോളെ എന്ന് ചോദിക്കുമ്പോൾ അറിയില്ല അച്ഛാ, എന്നാൽ മാറ്റം വന്നിട്ടുണ്ട്. ഇന്നിപ്പോൾ ഇവിടെ ഉണ്ടാക്കിയ പലഹാരങ്ങൾ മുഴുവൻ അഞ്ചാം മാസ ചടങ്ങിന് വേണ്ടിയിട്ടാണെന്നും പറഞ്ഞ് അമ്മ തന്നെ ഉണ്ടാക്കിയാണെന്നൊക്കെ പറയും. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, അടുക്കളയിലെ കാര്യങ്ങളൊക്കെ ഞാനാണ് നോക്കണത്, കാരണം അടുക്കളയിൽ നിന്നാണല്ലോ എനിക്ക് വിഷം ചേ എൻ്റെ ഉള്ളിലേക്ക് ചെന്നത്, അതുകൊണ്ട് തന്നെ എനിക്ക് ആരെയും വിശ്വാസമില്ല എന്ന് പറയുമ്പോൾ ആരെയും എന്ന് ഗോവിന്ദൻ എടുത്ത് ചോദിക്കുമ്പോൾ ഇല്ല ആരെയും വിശ്വാസമില്ല എന്നും പറയുന്നുണ്ട്. അതിനുശേഷം ദേവയാനി അവിടെ നിന്ന് മാറി നിൽക്കും. അപ്പോൾ നവ്യ പറയുന്നുണ്ട്, എന്തായാലും എൻ്റെ അമ്മായിമ്മനേക്കാളും ഭേദമാണ് അച്ഛാ എന്നും പറയുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ദേവയാനി പിന്നാലെ തന്നെ നവ്യ നയന പോകും. എന്നിട്ട് പലഹാരങ്ങളൊക്കെ എടുക്കുന്നു. ഞാൻ സഹായിക്കട്ടെ അമ്മയെന്ന് ചോദിച്ചപ്പോൾ വേണ്ട, ഞാൻ എനിക്കറിയാം, ഞാൻ എടുത്തോളാം എന്നൊക്കെ പറഞ്ഞ് ദേവയാനി നയനനെ നിരുത്സാഹപ്പെടുത്തുന്നുണ്ട്. ഇതേ സമയം തന്നെ വേണുവിന് ചായയായി വരുന്നുണ്ട് രേവതി.
എന്തായാവോ അവിടുത്തെ ചടങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ എന്ന് പറയും.
പല ഒന്നും നമ്മുടെ ഈ വിവാഹം
ആ സമയത്ത് തന്നെ പെട്ടെന്ന് ഫോൺ വരും.
ശാന്തമായി വരുന്നു.
പെണ്ണാണ് വിളിക്കണേന്ന് പറയും. എന്തായി മോളെ, അവൾ വന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ ഇല്ല വന്നില്ല, ആ അവൾ വന്നില്ല എന്ന് എന്ന് വേണുവിനോടും രഹസ്യമായി പറയും.
ഗോമതി ബിസിനസ് പറഞ്ഞാൽ
ആ കുണ്ടാ ഞാൻ സംസാരിക്കാം, ഞാൻ പറഞ്ഞില്ലേ അവൾക്ക് പേടിയുണ്ട്, നാണോ മാനമുള്ള അവളാണെങ്കിൽ വരില്ല എന്ന് പറയും. വന്നില്ല, അവൾ അവൾ അച്ഛൻ്റെ അമ്മേരെയും കൂടെ വന്നിട്ടുണ്ട്, എനിക്ക് ഇഷ്ടമില്ല എന്ന് പറഞ്ഞിട്ട് അവൾ അച്ഛനും അമ്മയും അവളെയും കെട്ടി എഴുന്നള്ളിച്ച് വന്നേക്കണത് അവനെ കാണിക്കാൻ വേണ്ടി തന്നെയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഇവരെന്തിട്ട് ആൾക്കാരാണെന്നൊക്കെ പറയും.
ശ്രീലേഖ പറയും, കേട്ടോ പറഞ്ഞത്, നല്ലൊരു ചെറുപ്പക്കാരനായിരിക്കണം, അത്രമാത്രം.
എന്നെക്കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കേണ്ട, എനിക്ക് ഭ്രാന്ത് വന്നിരിക്കണമെന്നും പറഞ്ഞ് അനാമിക ഫോൺ വലിച്ചെറിയുന്നുണ്ട്.
അങ്ങനെ അവർ നല്ല
എന്നിട്ട് വേണു ഭാര്യയോട് പറയുന്നുണ്ട്, ഇക്കണക്കിന് അവളൊന്നും ഇല്ലാണ്ടാവും അവിടെ നിന്ന് ഇറങ്ങി വരുന്നത്.
ചെയ്യുന്നുണ്ട്.
ആ തന്തയ്ക്ക് പോലും അവളെ കണ്ടുകൂടാണ്ടായിട്ടുണ്ട് അവളെ സ്വഭാവം വെച്ച്. നിൻ്റെ മോളുടെ സ്വഭാവം വെച്ച് ഒരു കൈ വീശി ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ സ്വയം മരിക്കേണ്ടി വരില്ല, കടക്കാർ മുഴുവൻ നമ്മളെ കത്തിച്ചോളും എന്നും പറഞ്ഞ് വേണു ഇങ്ങനെ ആ വിഷമിച്ച് നിൽക്കുന്നുണ്ട്.
സംസാരിക്കാൻ എന്തായാലും നിന്നെ വരാൻ ഭയങ്കര വിഷമമായി പറയും. നിനക്കിനി
പിന്നെയും കാണിക്കുന്നത് ദേവയാനിനെ അതുപോലെ തന്നെ നയനനെ. പലഹാരങ്ങളൊക്കെ നിൻ്റെ അമ്മയ്ക്കും അച്ഛനൊക്കെ ഇഷ്ടപ്പെടുവോ?
പിന്നീട്
അവരെന്തെങ്കിലും ഇഷ്ടപ്പെടാണ്ട് അഭി കുറ്റം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ എൻ്റെ മോനും അതുപോലെ തന്നെ മുത്തച്ഛനും മുത്തശ്ശിയൊക്കെ എന്നെ പഴിചാരൂലേ, അതുകൊണ്ടാണ്, അല്ലാണ്ട് അവർക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും എനിക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നു എന്നൊക്കെ പറയും.
ഒരു ബന്ധം അത് പറയുന്നു.
ഈ അമ്മയ്ക്ക് ഇതെന്ത് പറ്റിയെന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നയന നിൽക്കുന്നുണ്ട്.
അങ്ങനെ ഒരു പ്രശ്നം
അതേസമയം തന്നെ ജാനകിയും ജലജയും അപ്പുറത്ത് നിന്ന് കുശുമ്പ് കുത്തുന്നുണ്ട്. ഈ ഏട്ടത്തിക്ക് എന്ത് സംഭവിച്ചാവോ, അഞ്ചാം മാസം ചടങ്ങിന് സ്വന്തമായിട്ട് പലഹാരമൊക്കെ ഉണ്ടാക്കണ്, ഇത്രയും കഷ്ടപ്പെടുന്നു, ഇവർക്ക് ഇതെന്താ ഇതിൻ്റെ ആ ഇതിന് ഇവരുടെ മാറ്റം എനിക്കും മനസ്സിലാവണില്ലല്ലോ എന്ന് നമ്മുടെ ജാനകിയും പറയുന്നുണ്ട്.
അപ്പൊ ചോദിക്കും, എനിക്ക് എവിടേക്ക് നവീന
ആ സമയത്ത് അങ്ങോട്ട് വരണ് നമ്മുടെ അനാമിക.
കഥാപാത്രം കേട്ടോ, എല്ലാവരും
അതെ, ചില സമയത്ത് വല്യമ്മരെ സ്വഭാവം കണ്ടിട്ടുണ്ടെങ്കിൽ നയനനെ സ്നേഹിക്കണ പോലെ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്.
പിന്നെ
ഇത് അവരുടെ അഭിനയമാണെന്നാണ് തോന്നുന്നത്. അവരെ മോന് വേണ്ടി അഡ്ജസ്റ്റ് ചെയ്യുന്നൊക്കെ പറയണത് കള്ളമാണ്.
ഓഫീസോ ഏത്
ആ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇനി നീ നിൻ്റെ മരുമോളെ നീ തന്നെ സൂക്ഷിച്ചോ ദേവിയെ, ഈ ജലജ ഇങ്ങനെ ജാനകിയോടും പറയുന്നുണ്ട്.
ഞാൻ പോകണോ പറഞ്ഞു.
കാരണം ഇനിയിപ്പോൾ നിൻ്റെ ഭർത്താവിനും മോനും വേണ്ടി ഇഷ്ടത്തിന് വേണ്ടി ഇവളെ തള്ളിക്കളയേണ്ടി വരും എന്നൊക്കെ പറഞ്ഞപ്പോൾ, എടി നീ ആവശ്യമില്ലാത്ത പറയില്ലേടി, എൻ്റെ മരുമോളെ ഞാൻ തള്ളിക്കളയൊന്നുമില്ല, ഞാൻ പറഞ്ഞതാണെന്ന് പറയും.
ഭയങ്കര വിഷമമുള്ള. അങ്ങനെ അവരെല്ലാരും കൂടെ വേണ്ട,
അല്ലെങ്കിൽ തന്നെ അതേ അവളെയും കൂട്ടി അവളെ അച്ഛനും അമ്മയും വന്നിട്ടുണ്ട്.
ബാലൻ്റെ
നാണോ മാനമില്ലാത്തവൾ, ഈ പരിപാടി എങ്ങനെയെങ്കിലും കൊള കൊളാക്കണം എന്നും പറയുന്നുണ്ട്.
ഞാൻ കുട്ടികൾ
അവളും വന്നിട്ടുണ്ടോ? ഇത് ഈ മറ്റവളുടെ ബുദ്ധിയാവും മോളെ നയനരെ. നമ്മളെ മുന്നിൽ വെച്ച് വരണ്ട വരണ്ടാന്ന് വിളിച്ച് പറഞ്ഞെങ്കിലും രഹസ്യമായിട്ട് വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവും, എന്നാലല്ലേ ഇവിടുത്തെ തല്ല അവൾക്ക് കാണാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അമ്മായിമ്മയും മരുമോളും കൂടി ഈ പരിപാടി എങ്ങനെ കൊളാക്കണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്.
കോളേജ് ഭയങ്കര ഇഷ്ടാവുന്നുണ്ട്. സൂപ്പർ മിടുക്കീന്.
പിന്നീട് ദേവയാനി പലഹാരങ്ങളൊക്കെ ഒരു കവറിലാക്കി കഴിഞ്ഞിട്ട് കൊണ്ട് വയ്ക്കാൻ പോവാണ്.
അങ്ങനെയാണ് ബാലൻ
ആ സമയത്ത് തന്നെ നവീനോ നയനനോട് പറയുന്നുണ്ട്, ഇത് നിനക്ക് നിൻ്റെ ഇഷ്ടങ്ങൾ പോലെ തന്നെയായിരിക്കുമോ നിൻ്റെ വീട്ടുകാരുടെ ഇഷ്ടങ്ങൾ എന്നൊക്കെ ചോദിക്കുമ്പോൾ എൻ്റെ വീട്ടുകാർക്ക് അങ്ങനത്തെ പ്രത്യേകിച്ച് ഇഷ്ടമൊന്നും ഇല്ല അമ്മയെന്ന് പറയും.
ഒരു ചെറിയൊരു കുണുവേ
ആർക്കറിയാം എന്നും പറഞ്ഞ് ദേവയാനി വീണ്ടും വേദനിപ്പിക്കാൻ നോക്കുന്നുണ്ട്.
രൂപ തരും, അത് അത്
നയനനെ, ഞാനിങ്ങനെയൊക്കെ പറയണത് നിനക്ക് ഇഷ്ടപ്പെടുന്നില്ലേ, നീ അവിടെ എവിടെയെങ്കിലും പോയിരുന്നോ, നിന്നെ കാണുമ്പോഴല്ലേ ഞാനിങ്ങനെയൊക്കെ പറയണേന്ന് പറയും. എന്നാൽ പിന്നെ ഞാൻ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും കൂടെ പൊക്കോളാന്ന് പറയും. തുടങ്ങി അവൾക്ക്, നീ എന്നെ ഭീഷണിപ്പെടുത്തല്ലേ, നിൻ്റെ ഇപ്പോഴത്തെ നിൻ്റെ പുതിയൊരു ട്രിക്കാണല്ലേ, നീ എന്ത് പറയുമ്പോഴും എന്നോട് നിൻ്റെ വീട്ടിൽ പോകാമെന്ന് പറയണേ, എന്നാൽ നീ നിൻ്റെ വീട്ടിൽ പൊക്കോന്ന് പറയും. അങ്ങനെ ഇപ്പം ഞാൻ പോകുന്നില്ല, ഞാൻ പോകണമെന്നുണ്ടെങ്കിലേ എൻ്റെ വീട്ടിൽ നിന്ന് എന്നെ അങ്ങോട്ട് വിളിച്ചിട്ടുണ്ടെന്ന ആൾ തന്നെ അങ്ങോട്ട് കൊണ്ടായി കൊടുക്കണം. അതായത് എൻ്റെ അമ്മായിമ്മ, ഞാൻ അവിടെ നിന്നിരുന്നതല്ലേ, പിന്നെ എന്തിനാ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്, അതുകൊണ്ട് ഇനിയിപ്പോൾ അമ്മ പറഞ്ഞാലും ഞാൻ പോകണില്ല എന്ന് പറഞ്ഞ് നയന ചിരിച്ചുകൊണ്ട് പോകും. നയന ചിരിച്ച് പോകുന്ന നോക്കിക്കൊണ്ട് ദേവയാനി സന്തോഷത്തോടെ നിൽക്കുന്നുണ്ട്. നയനയ്ക്ക് പെട്ടെന്നൊരു സംശയം തോന്നിയിട്ട് നയന തിരിഞ്ഞ് നോക്കുമ്പോൾ ദേവയാനി ഇങ്ങനെ നയനനെ നോക്കി ചിരിച്ച് നിൽക്കുന്നതാണ് കാണിക്കുന്നത്. ഈ അമ്മയ്ക്ക് ഇത് എന്ത് പറ്റി എന്നിങ്ങനെ മനസ്സിലാകാത്ത രീതിയിൽ നിൽക്കുന്നുണ്ട്. പിന്നീട് ചടങ്ങ് ആരംഭിക്കായി എല്ലാവരും ഇങ്ങനെ നിൽക്കുകയാണ്. കുട്ടികളെ കാണില്ലല്ലോ എന്ന് പറയുമ്പോൾ നവ്യ നല്ല സുന്ദരിയായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അജയൻ പറയുന്നുണ്ട്, ആ സാരിയെ കൂടുതൽ സുന്ദരിയായിട്ടുണ്ടല്ലോ നവ്യ മോള് എന്ന് പറയുമ്പോൾ ഇത് ആദർശേട്ടൻ്റെ സെലക്ഷനാണ് എന്ന് നയന പറയും.
എല്ലാം കൂടി അവരെ അസ്വസ്ഥതയാകുന്നുണ്ടെങ്കിൽ
അന്ന് വെച്ചാൽ ഇന്നത്തെ ഒരു ദിവസം ഇന്ന ഇന്നത്തെ ഒരു ദിവസമെങ്കിലും എൻ്റെ ഭർത്താവിനൊരു സാരി വാങ്ങിത്തരാൻ പോലും തോന്നണ്ടേ എന്ന് നവ്യ പറയുമ്പോൾ തുടങ്ങി അവനെ കുറ്റം പറയാൻ, എൻ്റെ മോനെ കുറ്റം പറയാൻ കിട്ടുന്ന ഒരവസരം അവൾ പാഴാക്കുന്നില്ല എന്ന് പറയും.
ഓടിക്കാൻ വേണ്ടിയിട്ട് കാര്യം
നിൻ്റെ മോനെ കുറ്റം പറഞ്ഞില്ല എന്താടി തെറ്റ് ഉള്ളതല്ലേ, ഇങ്ങനത്തെ ദിവസങ്ങളിൽ മോളെ ഒന്ന് പുറത്ത് കൊണ്ടുപോയി ഒരു ഡ്രസ്സൊക്കെ വാങ്ങിക്കൊടുക്കേണ്ടത് അവൻ്റെ ചുമതലയല്ലേ, എന്നിട്ടും അവൻ ഈ നേരമായിട്ട് മോളിൽ നിന്ന് ഇറങ്ങി പുറപ്പെട്ടിട്ടില്ല, അവൻ എന്തെടുക്കണമെന്ന് തിരിഞ്ഞു ചോദിക്കും.
വാടകയിൽ അങ്ങനെ എനിക്ക് വല്ലാത്ത വിഷമം.
അവനെ എനിട്ടിട്ട് കുളിക്കിനെ കൊള്ളൂന്നറിയും.
നമുക്കൊന്നുമില്ലാന്ന്
കുളിക്കിനേക്കാൾ മുന്നേ അവൻ്റെ പെണ്ണിൻ്റെ അച്ഛനും അമ്മയും വന്നപ്പോൾ അവരോടൊന്ന് സംസാരിക്കാൻ വരാൻ തോന്നിയോന്ന് ചോദിക്കും.
ഒലിപ്പിച്ച്
ഓ, അവൻ്റെ അച്ഛൻ പെണ്ണിൻ്റെ അച്ഛനും അമ്മയല്ലേ വന്നത്, അല്ലാണ്ട് രാജാവും രാജകുമാരിയും ഒന്നും അല്ലല്ലോ എന്ന് ജലജ പറയും.
കോടിക്കണക്കിന് ആൾക്കാർ
വീണ്ടും വഴക്ക് ഒഴിവാക്കാൻ പെട്ടെന്ന് തന്നെ ദേവയാനി പറയുന്നുണ്ട്, ജലജ നീ പോയി ജ്യൂസ് എടുത്തുകൊണ്ട് വായോ എന്ന് പറയും.
പറഞ്ഞാൽ ഒറ്റ
അങ്ങനെ ജാനകിയും കൂടി വാടി എന്ന് പറഞ്ഞ് ജാനകിനെയും കൊണ്ട് ജലജ അങ്ങോട്ട് പോകും. പിന്നീട് അഭി വരുന്നുണ്ട്. അഭി വന്നിട്ട് നിൻ്റെ അച്ഛനോടും നീ പെൺ നവ്യയുടെ അച്ഛനോടും അമ്മയോടും നിനക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് സംസാരിക്കാനുണ്ടായില്ലേടാന്ന് ചോദിക്കും.
പറഞ്ഞോടത്ത് അങ്ങനെയാണെങ്കിൽ കല്യാണം പറയും പറയും അതിന് ആര്
എന്ത് സംസാരിക്കാൻ, മകളുടെ മകളെ കെട്ടിച്ചു തന്നതിന് നന്ദി പറയാനോന്ന് ചോദിക്കും. ആ മതി മതി, ഇനി ഇവിടെ വന്നിരിക്കുകയെന്ന് പറയും.
ബാലൻ നടത്തിക്കോളും,
അങ്ങനെ രണ്ടുപേരെയും കൂടെ അവിടെ പിടിച്ചിരുത്തും.
ഒക്കെ ഞങ്ങൾ
ആ സമയത്തിന് പെട്ടെന്ന് മുകളിൽ നിന്ന്
കോമഡി സ്റ്റോഴ്സ് ബാലനെ കുറിച്ച് ഈ കല്യാണം കോമഡി സ്റ്റോഴ്സ്
അനാമികയും അനിയും വരുന്നത്. അനാമികയ്ക്കാണെങ്കിൽ നന്ദുവിനെ കണ്ടോടുകൂടി ദേഷ്യം ഇങ്ങനെ സഹിക്കാൻ പറ്റണില്ല. നന്ദുണ്ടെന്നുണ്ടെങ്കിൽ അതിന് മുന്നേ തന്നെ പല സ്ഥലങ്ങളിലും ഇങ്ങനെ കണ്ടുകൊണ്ട് അനിയനെ തേടുന്നുണ്ടായിരുന്നു. അനിയനെ കാണില്ലല്ലോ, അനിയനെ കാണില്ലല്ലോ, അനി എവിടെയെങ്കിലും പുറത്തേക്ക് പോയോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് രണ്ടുപേരും കൂടെ വന്നപ്പോൾ നന്ദുവിൻ്റെ മുഖം നല്ല സന്തോഷം കൊണ്ട് തിളങ്ങുന്നുണ്ടായിരുന്നു. ശരിക്കും ഒരു പ്രണയന പ്രണയിക്കുന്നവരെ കാണുന്ന പോലെ തന്നെയായിരുന്നു. അനാമികയ്ക്ക് അത് കണ്ടപ്പോൾ കലിമൂത്ത് അനാമിക ദേഷ്യത്തോടെ അനിയനെ നോക്കുമ്പോൾ കാണുന്ന കാഴ്ച അനിയും അതേപോലെ തന്നെ സന്തോഷത്തോടെ നന്ദുവിനെ നോക്കി നിൽക്കുന്നതാണ് കാണിക്കുന്നത്.
ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.